ഹായ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഐഫോൺ യൂസേഴ്സിനും അതുപോലെ ടെക്നീഷ്യന്മാർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. അതായത് നമ്മൾ ആൻഡ്രോയിഡ് സെറ്റുകൾ നമ്മൾ കംപ്ലൈൻറ്റ് ഡയഗ്നോസിസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു സാംസങ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ *#0* അടിച്ചു കൊടുത്തിട്ട് ഓഡിയോ സെക്ഷന്, ക്യാമറ സെക്ഷന്, ടച്ച് സെക്ഷന് നിങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അതുപോലെ ഐഫോണിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ആദ്യം ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം വോളിയം അപ്പ്, വോളിയം ഡൗൺ ഇത് രണ്ടും പ്രസ് ചെയ്തുകൊണ്ട് ചാർജർ കണക്ട് ചെയ്യാം. ശേഷം ആപ്പിൾ ലോഗോ വന്നതിന് ശേഷം നമ്മൾ ബട്ടൺ റിലീസ് ചെയ്യാം. ഓക്കെ, ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് റിപ്പയർ എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ സ്റ്റാർട്ട് സെഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വൈഫൈയിലൊന്ന് കണക്ട് ചെയ്യേണ്ടതുണ്ട്. ശേഷം എഗ്രി ക്ലിക്ക് ചെയ്യുക. ശേഷം മറ്റൊരു ഫോണിൽ ആപ്പിളിൻ്റെ സപ്പോർട്ട് സൈറ്റിൽ കയറാനുണ്ട്. സ്ക്രീനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയതിന് ശേഷം അവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ശേഷം ഐഫോൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ സീരിയൽ നമ്പർ ആഡ് ചെയ്യേണ്ടതുണ്ട്. സീരിയൽ നമ്പർക്ക് ഇവിടെ എക്സ്ക്ലമേഷൻ മാർക്കിൽ കിട്ടും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സ്റ്റാർട്ട് സെഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും കുറച്ച് ടൈം എടുക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൽ audio checking, display checking, camera checking, face ID checking, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിലെ ഒന്നാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇവിടെയും കുറച്ച് സമയമെടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ ഓരോ ടെസ്റ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ കാണാൻ പറ്റും. ആക്സിലറോമീറ്റർ, അതുപോലെ ഓരോ സെൻസറുകൾ കാര്യങ്ങൾ, ബ്ലൂടൂത്ത്, വൈഫൈ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. Gyro sensor, camera. ഇപ്പോൾ ഡയഗ്നോസ് ചെയ്തതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ രണ്ട് എറർ ഉണ്ട്. അതിൽ ഒന്നാമത്തെ പറഞ്ഞാൽ ബാറ്ററി കണ്ടീഷനാണ്. ബാറ്ററി കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൽ നിലവിൽ ബാറ്ററി പേഴ്സൻറ്റേജ് പറഞ്ഞാൽ 67ലേക്ക് ഡൗൺ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ സോഫ്റ്റ്വെയർ വേർഷനിൽ, സോഫ്റ്റ്വെയർ ബീറ്റ വേർഷനാണ്, അതിൻ്റെ ഒരു എറർ കൂടി കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫോണിൽ തന്നെ സേവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്.
സ്കാനിങ് എല്ലാം കംപ്ലീറ്റിന് ശേഷം നമുക്ക് എക്സിറ്റ് എടുക്കാം. രണ്ട് ഫോണിലും എക്സിറ്റ് എടുക്കാം. ഈ ഒരു ഓപ്ഷൻ വൈകാതെ തന്നെ JC V1S പ്രോയിലും ആഡ് ആവുന്നതാണ്. ഒന്നുകൂടി ഈസി ആയിരിക്കും അതിൽ ഡയഗ്നോസിസ് ചെയ്യാൻ. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടാണ് ഈ കാണുന്നത്, PDF രൂപത്തിലുള്ളത്.